Hello guys, welcome back to Creative Tech Malayalam. അപ്പം നമ്മൾ ഇന്ത്യനെ വേൾഡ് കപ്പ് ഫൈനലിൽ കളിപ്പിക്കാൻ പോവുകയാണ്. നമ്മൾ മാച്ച് ലെവൽ ലെജൻഡിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫൈനൽ കളിക്കാൻ വരുന്നത് വേറെ ആരുമല്ല, ബ്രസീലാണ്. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഇന്ത്യയുടെ സ്ക്വാഡ്. ബ്രസീലിൻ്റെ സ്ക്വാഡ് പറയേണ്ട ആവശ്യമില്ല, നല്ല കട്ട ടീം തന്നെയാണ് ബ്രസീൽ. അപ്പോൾ നമുക്ക് മാച്ചിലോട്ട് കടക്കാം. ഇതാണ് ഗൈസ് വേൾഡ് കപ്പ് ട്രോഫി. അപ്പോൾ ഈ കളി നമ്മൾ ജയിക്കുമോ നിങ്ങളിപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ കളി ആര് ജയിക്കും നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ Sunil Chhetri ടച്ച് ഇട്ടിട്ടുണ്ട്. Anirudh Thapa, Adil Khan, Gurpreet Singh, Sandesh Jhingan, Adil Khan, Glan Martins, Adil Khan. ഒരു മിസ്സാണ്, തിരിച്ചെടുത്തിട്ടുണ്ട് ബോള്. ഓ ലുക്കാസ് പക്കറ്റയിലോട്ട് ബോൾ ഇട്ടിട്ടുണ്ട്. നെയ്മാർ. ഓ അവസാനം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഫ്രെഡാണ്. ഡാനിലോ, നെയ്മാർ. നെയ്മറിൻ്റെ ഒരു ഷോട്ട് നമ്മൾ ഗുർപ്രീത് സിംഗ് തടഞ്ഞിട്ടുണ്ട്. സുഭാഷിഷ് ബോസ്. ഓ ഗുർപ്രീത് സിംഗ് ക്ലിയർ ചെയ്തിട്ടുണ്ട് വീണ്ടും. ബ്രാൻഡൻ ഫെർണാണ്ടസ് കിട്ടിയില്ല guys. Fred, Raphinha, Marquinhos, Ederson. നമ്മളെ സുഭാഷ് ബോസ് എടുത്തിട്ടുണ്ട്. ബ്രാൻഡൻ ഫെർണാണ്ടസ് ഒരു ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗ്ലാൻ മാർട്ടിൻസ് എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ബ്രസീലിൻ്റെ ബോക്സിൻ്റെ അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല ഗൈസ്. ബ്രസീലിൻ്റെ ഒരു മിസ്സാണ്. നമുക്കാണ് ത്രോ കിട്ടിയേക്കുന്നത്. അപ്പോൾ രാഹുൽ ബെക്കയുടെ ഒരു ത്രോയിനാണ്. ജിങ്കൻ, ബ്രാൻഡൻ ഫെർണാണ്ടസ്. ഊഫ്, അലക്സാണ്ടർ എടുത്തു guys. Marquinhos, Alexsandro, Danilo, Raphinha, Fred. അപ്പോൾ Sunil Chhetri, ഓ Sunil Chhetri. ഓ തിരിച്ച് ബോൾ കിട്ടിയില്ല. നെയ്മാർ ജിങ്ക എടുത്തിട്ടുണ്ട്. ബ്രാൻഡൻ ഫെർണാണ്ടസ്, Sunil Chhetri, Anirudh Thapa. നല്ലൊരു പാസ്സാണ്. ഓഫ്, നമുക്കൊരു ഗോൾ അടിക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. നെയ്മാർ, ലുക്കാസ് പക്കറ്റ. ഓ റിച്ചാർലിസൺ. ഓ ഇത് സീനാവും ഗൈസ്, സീനാവും. ഗ്ലാൻ മാർട്ടിൻസ്. ഓഫ്, നമ്മൾ എങ്ങനെയൊക്കെയോ ബോൾ എടുത്തിട്ടുണ്ട്. റാഫീന ഒരു നല്ല ഡ്രിബ്ലിംഗ് ആണ് റാഫീനയുടെ. പക്ഷേ ഗ്ലാൻ മാർട്ടിൻസ് സമ്മതിക്കുന്നില്ല ഗോളടിക്കാൻ.
ഓ റാഫീന, റാഫീന, റിച്ചാർലിസൺ. നമ്മൾ ജസ്റ്റ് എസ്കേപ്പാ ഗൈസ്. ബ്രസീലൊക്കെ നമ്മളോടൊരു ഗോൾ അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിച്ചടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടും. ഇപ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഗോൾ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ. ഇത്രയും നേരമൊക്കെ നമ്മൾ ബ്രസീലായിട്ട് പിടിച്ചെന്നു. ഓ റിച്ചാർലിസൺ, ഊഫ്, ബോൾ റിച്ചാർലിസൻ്റെ അടുത്തോട്ട് കിട്ടുന്നില്ല. ഗുപ്രീ സിംഗ്, നമുക്ക് ഗ്ലാൻ മാർട്ടിൻസിനെ കൊടുക്കാം. ഗ്ലാൻ മാർട്ടിൻസിനോട് നമുക്ക് ക്ലിയർ ചെയ്യിപ്പിക്കാം. അതെ, റിച്ചാർലിസൺ, ഫാബീനോ, റാഫീന, റാഫീനയുടെ നല്ലൊരു ക്രോസ്, പക്ഷേ ഗുപ്രീ സിംഗ് തട്ടിയിട്ടു. അപ്പോൾ ഹാഫ് ടൈം ആയിട്ടുണ്ട്. നമ്മളെ ഗുപ്രീ സിംഗ് നല്ല പോലെയാണ് ഈ കളി കളിച്ചിട്ടുള്ളത്, നല്ല അടിപൊളിയായിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ സബ് ഇറക്കാം. വേണ്ട, നമുക്ക് സഹലിനെ ഇറക്കാം ഗൈസ്. സഹലിനെ മാത്രമേ ഇറക്കുന്നുള്ളൂ. അപ്പോൾ ഹാഫ് ടൈം. അപ്പോൾ നമുക്ക് കളി തുടരാം. അതെ, ബ്രസീലിൻ്റെ ടച്ചാണ്. Lucas Paqueta, Neymar, Fred, Richarlison, Neymar, Alexsandro. Sahal എടുത്തിട്ടുണ്ട് ഗൈസ്. സഹലിൻ്റെ നല്ലൊരു പാസ്സാണ്. സുനിൽ ഛേത്രി, സുനിൽ ഛേത്രി നല്ലൊരു റണ്ണാണ്. ഓ ആ പാസ് ശരിയായില്ല ഗൈസ്. ആ പാസും കൂടിയും പോയിരുന്നെങ്കിൽ ഇപ്പം ഇന്ത്യ ഒരു ഗോൾ അടിച്ചേനെ. റാഫീന, റിച്ചാർലിസൺ, നെയ്മർ. റിച്ചാർലിസണിലോട്ട് നല്ലൊരു പാസ്, പക്ഷേ നമ്മളെടുത്തിട്ടുണ്ട്. ആഷിഖ് കുരുണിയൻ, ഊഫ്, പാസ് പോയില്ല. നല്ല ലാഗുണ്ട് ഗൈസ്. ഫ്രെഡ്, നെയ്മർ, ഏതാ ഗെയിം പ്ലേ. ലുക്കാസ് പക്കറ്റ ഒരു ക്രോസ് ആയിരിക്കും. ഓ ഓ അങ്ങനെ നമ്മൾ ഗുപ്രീ സിംഗ് പിടിച്ചിട്ടുണ്ട്. നമുക്ക് മൻവീർ സിംഗ് ഹെഡുത്തിയില്ല. നമുക്ക് സുനിൽ ഛേത്രി, ഓ അലക്സാൻഡ്രോ എഡേഴ്സണിലോട്ട് പോയിട്ടുണ്ട്. Marquinhos, Danilo, Fred, Glan Martins, Manvir Singh, സഹലിലോട്ട് എത്തിയില്ല. ആഷിഖ് കുരുണിയൻ, ഓ നല്ലൊരു പാസ്. ഓ തിരിച്ച് അനിരുദ്ധ താപ്പയിലോട്ട്, അനിരുദ്ധ താപ്പ, Danilo, Neymar, ഇത് പ്രശ്നമാവും. ഉഫ്. സന്ദേശ് ജിങ്കൻ രക്ഷപ്പെടുത്തി. ആഷിഖ് കുരുണിയൻ, നെയ്മാർ, നെയ്മാർ, ഓ ഓ നെയ്മാർ, എന്താ ഗൈസ് ഇതെന്താണ്, ഇങ്ങനെയൊന്നും കളിക്കാൻ പാടില്ല. നെയ്മാർ, ഊഫ്, നമ്മൾ ജസ്റ്റ് എസ്കേപ്പാ ഗൈസ്. ആ ഗെയിം പ്ലേ കണ്ടോ, ഏതാ game play. Okay okay, Manvir Singh, Sunil Chhetri എത്തിയില്ല. അപ്പോൾ ബ്രസീലിനൊരു കോർണറാണ്. അപ്പോൾ ഗ്ലാൻ മാർട്ടിനസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇവൻ എന്താ കാണിക്കണ, നമ്മൾ എവിടോട്ടാ ക്ലിയർ ചെയ്യുന്ന വെച്ചാൽ അങ്ങോട്ട് ക്ലിയർ ചെയ്യത്തില്ല. ഫ്രെഡ് ക്രോസ് ആയിരിക്കും. ഓ നമ്മൾ ഓ ഫാബീനോ. അപ്പോൾ ബ്രസീലിന് വേണ്ടി ഒരു കോർണറാണ്, ഒരു ഷോർട്ട് കോർണറാണ് എടുക്കുന്നത്. ഓ ഓ റിനാൻലോഡി വേഗം എടുക്കൂ. ക്ലിയർ ചെയ്തോ, ക്ലിയർ ചെയ്തോ, ക്ലിയർ ചെയ്തോ. ഓ എന്റെ മച്ചിയെ, Gabriel Barbosa. ഓ penalty, penalty guys, അവസാന നിമിഷത്തിൽ പെനാൾട്ടി. റാഫീനെയാണ് പെനാൾട്ടി എടുക്കുന്നത്. ഗുപ്രി സിംഗ്, എന്റെ മോനെ ഗുപ്രി സിംഗ്, എന്റെ മോനെ എജാതി കളി ഗൈസ്. ഗുപ്രി സിംഗ് രക്ഷപ്പെടുത്തി ഗൈസ്. ഓ യെസ്, നമ്മൾ അത്രയും നേരം പിടിച്ചിരുന്നു. അപ്പം നമ്മൾ എക്സ്ട്രാ ടൈം കാണിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത്ത് ഇപ്പോൾ തന്നെ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമ്മൾ നേരെ പെനാൾട്ടി ഷൂട്ടൗട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ് നമ്മൾ പെനാൾട്ടിയിലോട്ട് പോവുകയാണ്. ഓക്കെ, മൻവീർ സിംഗ്, ഇത് ഗോളാ, ഇത് ഗോളാ, ഞാൻ പറഞ്ഞില്ല ഗോളാന്ന്, ഞാൻ പറഞ്ഞാ ഗോളാ. ഇത് നമ്മൾ സേവ് ചെയ്യും, സേവ് ചെയ്യും. യെസ് യെസ് യെസ്, ഇന്ത്യക്കാണ് ഈ പ്രാവശ്യത്തെ വേൾഡ് കപ്പ് ഗൈസ്. ഇതടിച്ചു, ഇതടിച്ച സുനിൽ ഛേത്രിയാണ്. ഛേത്രി, ഓഫ് എന്റെ മോനെ. റിച്ചാർലിസനാണ്, റിച്ചാർലിസൺ, ഓ റിച്ചാർലിസൺ അടിച്ചു ഗൈസ്. എഡേഴ്സൺ അല്ല, സഹൽ, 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 ഓ Lucas Paqueta, Gurpreet Singh, please please please. എന്റെ മോനെ ഗുപ്രീ സിംഗ് 3 പെനാൾട്ടി തടുത്തു, രണ്ടെണ്ണം പെനാൾട്ടി ഷൂട്ടോടിൽ ഒന്ന് മാച്ചിലും. അനിരുദ്ധ താപ്പയാണ് പെനാൾട്ടി എടുക്കുന്നത്. യെസ്, ഗോളായി guys. The man of the match Gurpreet സിംഗിന് തന്നെ. റാഫീനയാണ്, റാഫീനയുടെ പെനാൾട്ടിയാണ് നമ്മൾ തടുത്തത്. ഇപ്പോൾ റാഫീന അടിച്ചു. ഇത് നമ്മളടിച്ച് നമ്മളാണ് ഈ കളി ജയിക്കാൻ പോകുന്നത്. Yes yes yes, Ashique Kuruniyan, Ashiq Kuruniyan, oh my goodness, miss ചെയ്തു ഗൈസ്. ഇത് നമ്മൾ സേവ് ചെയ്യണം guys. Oh no no no, Subhashish ബോസാണ്. ഇത് നമ്മൾ അടിക്കും ഗൈസ്, ഇത് നമ്മൾ ഉറപ്പായിട്ടും അടിക്കും. ഇത് നമ്മൾ സേവ് ചെയ്യണം, എന്നാൽ നമ്മൾ കളി ജയിച്ചു. ഗുർപ്രീത് സിംഗ്, എൻ്റെ മോനെ, yes yes, India world cup champions ആയി ഗൈസ്. ഇത് 2026 വേൾഡ് കപ്പ് ഇങ്ങനെ സംഭവിക്കും ഗൈസ്.
ഇതെൻ്റെ പ്രവചനമാണ്.
അപ്പോൾ ഇതാണ് ഗൈസ് ആ ട്രോഫി.
സുനിൽ ഛേത്രി ഇപ്പോൾ വേൾഡ് കപ്പ് വെക്കും. Ready steady go. നമ്മൾ ശരിക്കും വേൾഡ് കപ്പ് അടിച്ചില്ലെങ്കിൽ നമ്മൾ ഗെയിമിൽ വേൾഡ് കപ്പ് അടിക്കും ഗൈസ്.
ഏതായാലും 2026 വേൾഡ് കപ്പ് ഇന്ത്യ കളിക്കുമല്ലേ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ എല്ലാവരെയും വേൾഡ് കപ്പ് കൊണ്ട് കാണിക്കുന്നുണ്ട്. ഈ സെലിബ്രേഷൻ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കപ്പോൾ മാൻ ഓഫ് the match ആരാ നോക്കുക. സുനിൽ ഛേത്രിയാണ് മാൻ ഓഫ് the match. അത്രയും പെനാൾട്ടി തടുത്തിട്ടിട്ട് ഈ ഫുട്ബോളുകാർ ഗുർപ്രീത് സിംഗിനെ മാൻ ഓഫ് the match കൊടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.